കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Yes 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 camera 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 move move ചെയ്യൂ. ഒരുപക്ഷെ ഗോവിന്ദച്ചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം.
യെസ്, കിട്ടി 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 കിട്ടി.
ദാ പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദച്ചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്.
Abhilash,
രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ഈ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്.
yes yes yes
ആ വീടിന്റെ വളപ്പും കഴിഞ്ഞ് അത് ആ ലൈവായിട്ടുള്ള തത്സമയമുള്ള ദൃശ്യങ്ങളാണ്.
yes
ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. അവിടേക്ക് പോലീസ് പാർട്ടി ഓടുകയാണ്. അതിനോടൊപ്പം ഇതാ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇതാ ഇതാ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകരെ ശ്രദ്ധിക്കൂ.
sir, കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? കിട്ടി കിട്ടി.
കിണറ്റിനകത്ത് കിണറ്റിനകത്ത്
യെസ് അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ,
കിണറ്റിനകത്താണോ?
ഗോവിന്ദച്ചാമി പിടിയിൽ.
എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളാണ്.
കെട്ടിടത്തിനകത്ത് കെട്ടിടത്തിനകത്ത്
കെട്ടിടത്തിനകത്ത് ഗോവിന്ദച്ചാമിയുണ്ട്. എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളാണ്.
ആ കാട് മൂടി കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഇതാ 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 ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദച്ചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ ആ ഒഴിഞ്ഞ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്.
ഒന്ന് കൈ തരുവോ?
ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു. പ്രേക്ഷകരെ കണ്ടുകൊള്ളൂ, ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. നാട്ടുകാരെ.